ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെ ഇന്നും നമ്മൾ രാവിലെ ചായക്ക് പലഹാരം അപ്പാണ് ഉണ്ടാക്കിക്കുന്നത്. രാത്രിക്ക് അരി അരച്ച് വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കിയെടുക്കുന്ന അപ്പാണ് കേട്ടോ. ഉഴുന്നും ഉലുവയൊന്നും ചേർത്തിട്ടില്ല, വെറും പച്ചരിയും ചോറും മാത്രം അരച്ച് വെച്ചിട്ടുണ്ടാക്കുന്ന ദോശയാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഉഴുന്നും ഉലുവയൊന്നും ഇല്ലാതെ തന്നെ നല്ല ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചട്ടണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പച്ചമുളകും തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള ചട്ടണിയാണ്. ഉച്ചക്കത്തേക്ക് ബീഫും ഉണ്ട്, മോര് കറി ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമ്മൾക്കിന്ന് പോത്തിറച്ചിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ബീഫ് എന്ന് പറയുമ്പോൾ പോത്തിറച്ചി വേറെ അല്ലേ അല്ലേ? അപ്പം നമ്മൾക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് വരട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല ബീഫ് തന്നെയാണ് കിട്ടിക്കണതും. അപ്പം അതൊക്കെ നമ്മൾക്കിതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഈ കത്തി ഞാൻ നമ്മളെ മഹാമേളയിൽ നിന്ന് വാങ്ങിയ കത്തിയാണ് കേട്ടോ. നൂറ് രൂപ കൊടുത്തിട്ട് വാങ്ങിയ കത്തിയാണ്. നല്ല മൂർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പോയിട്ട് ഞാൻ കുറച്ച് സാധനം വാങ്ങി പറഞ്ഞില്ല, അതിൽ പെട്ടതാണ് കേട്ടോ ഈ കത്തി. അപ്പം അങ്ങനെ ബീഫൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കണം. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയൊക്കെ കൂട്ടിയിട്ട് ഒന്ന് വറുത്തെടുത്തതാണ്. വെറുതെ ഒന്ന് വറുത്തെടുക്കട്ടോ, എണ്ണയൊന്നും ചേർക്കാതെ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഇതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്പി വെക്കാം. പിന്നെ നമ്മൾ സാധാരണ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടുന്ന പോലെ വഴറ്റിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഉള്ളിയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾക്ക് ഈ ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയ കുക്കറാണ്, മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്യാസുമ്മ വെച്ചാൽ ഇളക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനത് എടുത്തിട്ട് താഴെ തന്നെ വെച്ചിട്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ചട്ടിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറേ വെള്ളമൊക്കെ വെച്ച് കൊടുത്താൽ, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ കുക്കറിൻ്റെ പുറത്ത് കൂടെ ആയിരിക്കും കേട്ടോ വെള്ളം പോവുക. അതിനെന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരണം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചാൽ അങ്ങനെ പുറത്ത് കൂടെ പോകും കുക്കറിൻ്റെ നാല് പുറം. അപ്പോൾ ഈ സ്പൂണ് ഞാൻ അങ്ങനെ മഹാമേളയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിനൊന്നും വലിയ വിലയൊന്നുമില്ല, അറുപത്തഞ്ച് ഉറുപ്പ്യുള്ളൂ. നല്ല കട്ടിയുള്ള നല്ല സ്പൂണാണ് കേട്ടോ. നമുക്ക് ഇറച്ചിയും കോഴിയൊക്കെ ഇളക്കാൻ പറ്റിയ സ്പൂണാണ്. നല്ല ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറിന് പൊറോട്ടക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ബീഫ് കറി.
അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. എപ്പോഴും തന്നെ ഇട്ടാൽ പിന്നെ നിങ്ങൾക്കും കാണുമ്പോൾ ഒരു മടുപ്പുണ്ടാവില്ലേ. പിന്നെ നമ്മളൊരു മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് തേങ്ങയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഇല്ല കേട്ടോ. അപ്പം ഞാൻ സവാളയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. ജീരകം കുറച്ച് ചേർത്താൽ മതി, രണ്ട് വിരലോട്ട് നുള്ളിടുന്ന അത്ര ജീരകം ചേർത്താൽ മതി. പിന്നെ ഉലുവയും കടുകും ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് പച്ചമുളക് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഈ തേങ്ങ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് മോര് ചേർത്ത് കൊടുക്കുക. കടയിൽ നിന്ന് വാങ്ങുന്ന കട്ടിമോരൊന്നല്ല കേട്ടോ, കട്ടിമോരെന്നാകുമ്പോൾ പേരെന്നെ ഉള്ളൂ, പക്ഷേ പച്ചവെള്ളം പോലെയാണ് മോര്. നല്ല പുളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാടൻ മോരെന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും മോരും വെള്ളത്തിൻ്റെ പോലെ തന്നെ കേട്ടോ. മുപ്പത്തഞ്ച് ഉറുപ്പ്യം കൊടുക്കണം. നിങ്ങളവിടേക്ക് എന്താണ് വില എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നമ്മൾ തേങ്ങയൊക്കെ അരച്ചുണ്ടാക്കിയത് കൊണ്ട് കറിയൊക്കെ നന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ മോര് കറിയും ബീഫൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെൻ്റെ കൂട്ടുകാരെല്ലാവരും വീഡിയോസും കാണലുമുണ്ട്, ലൈക്കും കമൻറ്റും ഒക്കെ ഇടലും ഉണ്ട് കേട്ടോ. അപ്പം അതുപോലെ എനിക്ക് തിരിച്ച് നിങ്ങൾ ചെയ്ത് തരണം. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട്.